കെആർഎൽസിബിസി ഫാമിലി കമ്മീഷന്റെ ആഭിമുഖ്യത്തിലൊരുക്കിയ നേതൃസംഗമം ഫമീലിയ 2 എറണാകുളം ആശീർ ഭവനിൽ സംഘടിപ്പിച്ചു. കേരളത്തിലെ 12 ലത്തീൻ രൂപതകളിലെ ഫാമിലി കമ്മീഷൻ ഡയറക്ടർമാർ, സമിതി അംഗങ്ങൾ, അനിമേറ്റർമാർ, വോളണ്ടിയേഴ്സ്, റിസോഴ്സ് പേഴ്സൺ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത പരിപാടി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ അധ്യക്ഷത വഹിച്ചു.
ആഗോള കത്തോലിക്ക സഭയിലെ ജൂബിലി വർഷാചരണത്തോടനുബന്ധിച്ച് കെആർഎൽസിബിസി ഫാമിലി കമ്മീഷൻ സംഘടിപ്പിച്ച നേതൃസംഗമം ഫാമിലിയ 2 മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ആശീർഭവനിൽ നടന്ന ചടങ്ങിൽ കെആർഎൽസിബിസി ഫാമിലി commission chairman bishop doctor Sebastian Thekkethacheril അധ്യക്ഷത വഹിച്ചു. വരാപ്പുഴ അതിരൂപതാ സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെആർഎൽസിബിസി general secretary reverend doctor Jiju Arakkathara, vice president Joseph Jude, കെആർഎൽസിബിസി family commission secretary reverend doctor A R John, Varapuzha അതിരൂപത ഫാമിലി കമ്മീഷൻ ഡയറക്ടർ ഫാദർ Alex Kurisuparambil എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ 12 ലത്തീൻ രൂപതകളിലെ ഫാമിലി കമ്മീഷൻ ഡയറക്ടർമാർ, സമിതി അംഗങ്ങൾ, ആനിമേറ്റർമാർ, വോളണ്ടിയേഴ്സ്, റിസോഴ്സ് പേഴ്സൺസ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ആശീർഭവൻ ഡയറക്ടർ റവറന്റ് ഡോക്ടർ വിൻസെന്റ് വാരിയത്ത് കുടുംബം ഒരു ആനന്ദം എന്ന വിഷയത്തിലും കെആർഎൽസിബിസി family commission secretary reverend doctor A R John കുടുംബങ്ങളുടെ വളർച്ചയ്ക്കും വീണ്ടെടുപ്പിനും കുടുംബ ശുശ്രൂഷകർ കൈവരിക്കേണ്ട നവമായ അജപാലന സമീപനങ്ങളെക്കുറിച്ചും ക്ലാസ് നയിച്ചു. ഫാദർ റോബർട്ട് ചവറനാനിക്കൽ, ഫാദർ അരുൺ മാത്യു തൈപ്പറമ്പിൽ, ബോണി ചെല്ലാനം എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പരിപാടിയിൽ വിവിധ ഫാമിലി മൂവ്മെന്റുകളിലുള്ളവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും കുടുംബ ശുശ്രൂഷകളിൽ നിസ്വാർത്ഥ സേവനം ചെയ്യുന്നവരെ സമ്മേളനത്തിൽ ആദരിക്കുകയും ചെയ്തു. shekinah news, Kochi.